Hi nice to meet you.
Hi,
Ernakulam വരെയുള്ള ട്രെയിൻ ഒന്ന് ബുക്ക് ചെയ്തേ.
അയ്യോ ബ്രോ, എനിക്കറിയില്ല അത്.
എന്നാ അന്ന് ബസ് ബുക്ക് ചെയ്തെന്നാണ്.
ബ്രോ, എനിക്ക് അതും അറിയില്ല. ബ്രോയ്ക്ക് ഈ എ ടി എമ്മിന്റെ പിന്ന് ജനറേറ്റ് ചെയ്യാൻ അറിയോ?
അതും അറിയില്ല. ഓൺലൈനിൽ കൂടെ ഫുഡ് ഓർഡർ ചെയ്യാൻ അറിയാവോ?
അറിയത്തില്ല, എനിക്കറിയത്തില്ല.
ഞാനും മൊണ്ണ, നീയും ഒരു മൊണ്ണ. ബ്രോ, ഏതെങ്കിലും പെൺകുട്ടിയെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടോ?
ഏ ഇല്ല.
ഞാനും. ആരേലും ഉമ്മ വച്ചിട്ടുണ്ടോ?
പ്രൊപ്പോസ് ചെയ്യാൻ പോലും ആവതില്ലാത്ത ഞാൻ എങ്ങനെയാണ് ബ്രോ?
അയ്യോ അങ്ങനെയൊന്നുമില്ല, പ്രപ്പോസ് ഒന്നും വേണ്ട ഇപ്പൊ ഉമ്മ വയ്ക്കണമെങ്കിൽ.
ബ്രോ അപ്പൊ ഉമ്മ വെച്ചിട്ടുണ്ടല്ലേ?
ഏയ് ഇല്ല ഇല്ല ഇല്ല. ഞാൻ വളരെ സന്തോഷവനാണ്. അതായത് സൂര്യൻ അസ്തമിക്കുന്നതിന് മുന്നേ ഞാൻ ലോകം കണ്ട വലിയ മൊണ്ണയെ കണ്ടെത്തി. Thank you.
ബ്രോയ്ക്ക് ലൈസൻസ് ഉണ്ടാ?
ലൈസൻസും ഇല്ല.
അയ്യോ എനിക്കും ഇല്ല,
അടുക്കള കയറി എന്തെങ്കിലും ഉണ്ടായി കഴിക്കാനുള്ള കഴിവുണ്ടോ?
ഒരു കഴിവുമില്ല.
എനിക്കൊരു തേങ്ങ എറിഞ്ഞൂടാ.
കലാപരമായിട്ട് എന്തേലും കഴിവുണ്ടാ?
നീ എന്താടാ പറയുന്ന? ബസ്സിൽ കയറി ടിക്കറ്റ് പോലും എടുക്കാറുണ്ടാത്ത ഞാനാണ് കലാപരമായി ഇനി സ്റ്റേജിൽ കയറി ഇനി അഴിഞ്ഞാടാൻ പോണ. ഒന്നിനും കഴിവില്ല എനിക്ക്.
എന്റെ പൊന്ന് ബ്രോ, ഞാൻ കരുതി ഞാൻ മാത്രമായിരിക്കും ഒരു കഴിവുമില്ലാതെ ഇങ്ങനെ നടക്കുന്നതെന്ന്. I am very happy now.
Same to buddy.
Bro, നമുക്കിനി നല്ല ഫ്രണ്ട്സ് ആവണം കേട്ടാ.
വേണ്ട, നമ്മൾ ഫ്രണ്ട്സാ ശരിയാവില്ല.
അതെന്ത്? കാരണം എന്റെ അതേ വൈബുള്ള ഒരു മൊണ്ണ ഫ്രണ്ട് എനിക്ക് കിട്ടി ബ്രോ. Please bro.
ബ്രോയി മൊണ്ണ, ഞാനും മൊണ്ണ.
ആ
മൊണ്ണെ മൊണ്ണ ചെയ്യുന്ന വൻ മൊണ്ണ. ഇത്രയും കഴിവില്ലാത്ത നമ്മൾ ഒരുമിച്ച് ശരിയാവില്ല. അടുത്ത അടുത്ത യൂണിവേഴ്സിൽ. ഓക്കെ ബ്രോ, എന്നെ അപ്പുറത്താക്കിത്താ ബ്രോ.
എനിക്ക് വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടാ ബ്രോ. ബ്രോ എടുത്തോ.
അല്ല, എനിക്കും അറിയത്തില്ല, നടന്നു.
ആ പിന്നെ.